കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ജില്ലയിൽ ഹോട്ടലുകൾ അടച്ചിട്ട് പ്രതിഷേധിച്ചു. ഹോട്ടൽ മേഖലയിലെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു സമരം. കായംകുളത്ത് അസോസിയേഷൻ യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു.
കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഹോട്ടലുകൾ അടച്ചിട്ട് പ്രതിഷേധിച്ചു. ഹോട്ടൽ മേഖലയിലെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സമരം നടത്തിയത്. കായംകുളം യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹോട്ടലുകൾ അടച്ചിട്ട് പ്രതിഷേധ സമരം നടത്തി.
അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റം തടയൂ.
അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റം തടയുക.
വർഷം തോറും തുടർന്നു വരുന്ന പക്ഷിപ്പനിയുടെ പേര് പറഞ്ഞുകൊണ്ട് കച്ചവടക്കാരെ നശിപ്പിക്കുന്ന തൊഴിലാളികളുടെ ഈ ഇത്രയും പ്രകടനങ്ങളുടെ ഹോട്ടലുകളുടെ തടക്കം നിർത്തുള്ള അധികരണങ്ങളും തുടക്കങ്ങളും മറിച്ച് സിന്ദാബാദ്, സിന്ദാബാദ്. K H R I Zindabad. K H R I Zindabad. പ്രതിഷേധ ധർണ സിന്ദാബാദ്.
പക്ഷിപ്പനിയുടെ അശാസ്ത്രീയ നിയന്ത്രണങ്ങൾ ഒഴിവാക്കുക. പക്ഷിപ്പനിയുടെ പേരിൽ അശാസ്ത്രീയ നിയന്ത്രണങ്ങൾ ഒഴിവാക്കുക.
പക്ഷിപ്പനിയുടെ പേരിൽ അശാസ്ത്രീയ നിയന്ത്രണങ്ങൾ ഒഴിവാക്കുക.
കേന്ദ്ര സംഘം നൽകിയ റിപ്പോർട്ട് നടപ്പാക്കാൻ ജില്ലാ ഭരണകൂടം തയ്യാറാകുക.
കേന്ദ്ര സർക്കാർ നൽകിയ റിപ്പോർട്ട്.
നമുക്ക് സ്ഥാപനങ്ങൾ അടച്ചിട്ടുണ്ട്. കളക്ടറേറ്റിന് മുമ്പിൽ പ്രതിഷേധ ധർണയും മാർച്ചും സംഘടിപ്പിക്കുകയാണ്. ഈ മാർച്ച് നടത്തൽ പ്രധാനമായി ഹോട്ടൽ അസോസിയേഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഒന്ന്, നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം ക്രമാതീതമായി വർദ്ധിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, അനുദിനം നമ്മുടെ ഉൽപ്പന്നത്തിന്റെ വില കുറയുകയും നമ്മുടെ നമ്മളുടെ മെറ്റീരിയൽസിന്റെ വില കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഓരോ ദിവസം കഴിയുന്തോറും ഹോട്ടൽ വ്യവസായം പ്രതിസന്ധിയിലേക്ക് പോകുന്ന ഘട്ടമാണ് വരുന്നത്. ഈ പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ പൊതുവിപണിയെ നിയന്ത്രിക്കാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നാണ് ഹോട്ടൽ അസോസിയേഷന് പറയാനുള്ളത്. ഈ ഹൈവേ ഏഹ്, നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇന്ന് വ്യാപാരികൾ അനുഭവിക്കുന്ന മുഴുവൻ ബുദ്ധിമുട്ടുകളും പരിഹരിക്കുകയും അതുപോലെ ജി എസ് ടി വകുപ്പ് അനധികൃതമായി വ്യാപാര സ്ഥാപനങ്ങൾ കടന്നു കയറിയുള്ള ഏഹ്, വ്യാപാരികളെ കുറ്റവാളികളെ പോലെ കണ്ടുകൊണ്ട് അവരുടെ വീടുകളിലും സ്ഥാപനങ്ങളിലും രാവിലെ പത്ത് മണിക്ക് തുടങ്ങുന്ന റെയ്ഡ് രാത്രി പന്ത്രണ്ട് മണി വരെ തുടരുന്ന സമീപനം, കുറ്റവാളികളെ പോലെ വ്യാപാരികളോട് പെരുമാറുന്ന രീതി അവസാനിപ്പിക്കുക. അതുപോലെ തന്നെ പക്ഷിപ്പനി അശാസ്ത്രീയമായ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി ജില്ലയിൽ പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്തുകൊണ്ട് മാസങ്ങളോളം ഹോട്ടലുകളിലും അതുപോലെ തന്നെ മറ്റ് സ്ഥാപനങ്ങളിലും മുട്ട ഉൾപ്പെടെയുള്ള മുഴുവൻ ഉൽപ്പന്നങ്ങളും വിൽക്കുന്നത് നിരോധിച്ചുകൊണ്ടുള്ള ജില്ലാ ഭരണകൂടത്തിന്റെ ഉത്തരവ് പിൻവലിക്കുക. അശാസ്ത്രീയമായ പക്ഷിപ്പനിയോടുള്ള നിയന്ത്രണം ഒഴിവാക്കിക്കൊണ്ട് ഈ ഈ നിയമങ്ങൾ, കരി നിയമങ്ങൾ പിൻവലിച്ചുകൊണ്ട് ഈ ഹോട്ടൽ മേഖലയെ ലക്ഷോപലക്ഷം
സിന്ദാബാദ്. അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റം തടയൂ.
അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റം തടയുക.
വർഷം തോറും തുടർന്നു വരുന്ന പക്ഷിപ്പനിയുടെ പേര് പറഞ്ഞുകൊണ്ട് കച്ചവടക്കാരെ നശിപ്പിക്കുന്ന തൊഴിലാളികളുടെ ഈ ഇത്രയും പ്രകടനങ്ങളുടെ ഹോട്ടലുകളുടെ തടക്കം നിർത്തുള്ള അധികരണങ്ങളും തുടക്കങ്ങളും മറിച്ച് സിന്ദാബാദ്, സിന്ദാബാദ്. K H R I Zindabad. K H R I Zindabad. K H R I സിന്ദാബാദ്. പ്രതിഷേധ ധർണ സിന്ദാബാദ്.
പ്രതിഷേധ സംഗമം unit president S K Naseer ഉദ്ഘാടനം ചെയ്തു. രമേശ് ആര്യാസ് അധ്യക്ഷനായി. വിജയകുമാർ, ശ്രീകൃഷ്ണ, വിവേകാനന്ദൻ പാട്ടത്തിൽ, സുരേഷ് ഷേണായി, റൈസ് കിങ് ഫുഡ്, ശ്രീഹരി, സത്താർ, നൌഫൽ, ഷൈജു, ബഷീർ തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.